കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
മേഖലയിലെ ഒരു കൂട്ടം അഭിനേതാക്കൾ വീണ്ടും ബിഗ് സ്ക്രീനിൽ. വണ്ടൂരിലെയും പരിസരങ്ങളിലും കലാകാരന്മാരുടെ മികച്ച പ്രകടനവുമായി മെമ്മറി പ്ലസ് തിയേറ്ററുകളിൽ. പ്രൊഡക്ഷൻ കൺട്രോളർ ഷൗക്കത്ത് വണ്ടൂർ, അഭിനേതാക്കളായ ഉണ്ണി പഴുക്കര, സി ടി യൂസഫ് തുടങ്ങിയവരും ചിത്രത്തിൽ.
ഉഗ്രൻ സിനിമ. ക്ലൈമാക്സ് ഒക്കെ ഗംഭീരമായി.
വളരെ നല്ല സിനിമയാണ്. ഇതിന്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനും അമ്മയും ഇതില് ഞാനും അമ്മയും ഇതില് ഡബ് ചെയ്തിട്ടുണ്ട്.
കെ ടി മൻസൂർ കഥയും സംവിധാനവും നിർവഹിച്ച മെമ്മറി പ്ലസ് പ്രദർശനത്തിനെത്തി. അനീഷ് ജി മേനോൻ, അനു ആന്റണി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നവാസ് വള്ളിക്കുന്ന്, ഉണ്ണിരാജ തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്.
സങ്കല്പത്തിനൊത്ത് ഉയർന്നൊരു സിനിമയാണ്. ഒരുപാട് ചിന്തിക്കാനും നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ് മെമ്മറി പ്ലസ്. ഒരു തികച്ചും ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ് സിനിമ.
കുടുംബത്തിന്റെ മഹത്വം എന്താണെന്നുള്ള അറിയേണ്ടതും അതുപോലെ രക്ഷിതാക്കളുടെയൊക്കെ ആ രക്ഷിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന അതിമനോഹരമായ സന്ദേശം നൽകുന്ന ഒരു സിനിമയാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ എല്ലാവരും കാണണം.
കുടുംബസമേതം കാണാവുന്ന ഫീൽ ഗുഡ് സിനിമയാണെന്നാണ് കണ്ടവരുടെ അഭിപ്രായം. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.